നവകേരള സദസ്സിങ്ങ് കഴിഞ്ഞതേ ഉള്ളൂ. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാർക്കും ഒന്ന് സുഖം പിടിച്ച് വരികയായിരുന്നു. കാരണം നവകേരള സദസ്സ് വമ്പം വിജയമായിരുന്നല്ലോ. ജനങ്ങളെല്ലാം ഞങ്ങളെ മാറോട് ചേർത്ത് പിടിച്ചു എന്നാണ് പല മന്ത്രിമാരും നവകേരള സദസ്സിനെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത്. ജനങ്ങളുടെ ഏഴയലത്തേക്ക് പോയിട്ടില്ല എന്നുള്ളത് നമുക്കല്ലേ അറിയാവൂ. നവകേരള സദസ്സ് കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്കൊരു പൂതി, ഒരു കാരവാൻ വേണം. അല്ല, നല്ല ലക്ഷറി ബസ്സിൽ അടിച്ച് പൊളിച്ച് നടന്നതല്ലേ, അതുകൊണ്ട് ഒരു കാരവാനൊക്കെ ആവാം. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ അമ്മാതിരിയാണല്ലോ ഈ നാടിന് വേണ്ടി പണിയെടുക്കുന്നത്. അദ്ദേഹത്തിന് ചിലപ്പോൾ കാരവാനകത്തിരുന്ന് മന്ത്രിസഭ കൂടണമെന്ന് തോന്നി എന്ത് ചെയ്യും? പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയല്ലേ, കേരളത്തിലെ ഈ പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി, കേരളത്തിൽ പെട്രോൾ അടിക്കാൻ നിവൃത്തിയില്ലാത്ത, അരിഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു കാരവാൻ. എന്തായാലും കാരവാൻ വരുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. അങ്ങനെ അടിച്ചു പൊളിച്ചിങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇതാ നവകേരള സദസ്സിന് ശേഷം മുഖ്യമന്ത്രിക്ക് ഒരു കുഴി ബോംബ് ഭീഷണി വന്നിരിക്കുന്നത്. ആരടാ ഇത്രയ്ക്ക് ദാരിദ്ര്യം പിടിച്ചവൻ? മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ കുഴി ബോംബ് ഭീഷണിയും കൊണ്ട് വന്നിരിക്കുന്നത് എന്നായിരിക്കും നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. പക്ഷേ സംഗതി സത്യമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് കുഴി ബോംബ് ഭീഷണിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്നലെ LDFൻ്റെ ഓഫീസിലാണ് ഭീഷണിക്കത്ത് ലഭിച്ചത്. കുഴി ബോംബ് വയ്ക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സംഭവത്തിൽ തൃക്കാക്കര പോലീസ് കേസും എടുത്തിട്ടുണ്ട്. പഴയ കമ്മ്യൂണിസ്റ്റുകളാണ് തങ്ങളെന്നും ഈ ഭരണത്തിൽ ഈ മുഖ്യമന്ത്രി ഭാരിച്ച് മുഴിച്ച് നശിപ്പിച്ച് കുഴിച്ച് കുളം തോണ്ടി എന്നും പറഞ്ഞ് കത്തിൽ ഒരു പരാമർശവുമുണ്ട്. കത്ത് തൃക്കാക്കര പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ കുഴി ബോംബ് വയ്ക്കുമെന്നാണ് ഇതിനകത്ത് ഭീഷണി സന്ദേശം വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി പൊതുജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാവോ? കാരണം സുരക്ഷ കൂട്ടും. മുഖ്യമന്ത്രിയുടെ ദേഹത്ത് നിന്നൊരു രോമം പൊഴിഞ്ഞാൽ പോലും 5 വണ്ടി പോലീസിന് പകരം ഒരു 10 വണ്ടി പോലീസിന് അങ്ങ് ഇറേ എന്ന് നമ്മുടെ ADGP ഏമാൻ പറയുമല്ലോ. അതുകൊണ്ട് തന്നെ സുരക്ഷ കൂട്ടിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രി എവിടെ വന്നാലും പൊതുജനങ്ങൾ മുഖ്യമന്ത്രി പോയി കഴിഞ്ഞ് പോയാൽ മതി എന്നുള്ളൊരു തിട്ടൂരമുണ്ട്. നമ്മുടെ കൊച്ചി രാജാവിലെ ജഗതി ശ്രീകുമാർ പറയുന്നത് പോലെ രാജഭരണമായിരുന്നെങ്കിൽ നോം ദർശനം കഴിഞ്ഞ് 2 വെടിവഴിപാടും കൂടെ കഴിഞ്ഞിട്ടേ ഇവറ്റകളെ അമ്പലത്തിനകത്തേക്ക് കയറ്റൂ, അതുവരെ 10 അടി മാറി നിൽക്കും എന്ന് പറഞ്ഞതുപോലെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഇതെല്ലാം പൊതുജനങ്ങൾ കിട്ടാണല്ലോ കർത്താവെ കൊള്ളുന്നത് എന്ന് മാത്രമേ നമുക്കൊരു വിഷമമുള്ളൂ. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ കുഴിബോംബ് വയ്ക്കും പോലും. എന്തായിരുന്നാലും കത്തിൻ്റെ സീൽ ഉൾപ്പെടെയുള്ളവ വ്യക്തമല്ല. ഇത് എവിടെ നിന്നാണ് അയച്ചതെന്ന് പോലീസിന് തീരെ വ്യക്തമല്ല. സംഭവത്തിൽ FIR register ചെയ്തിട്ടുണ്ട്. നവകേരള സദസ്സിൻ്റെ മാറ്റിവെച്ച യോഗം തൃക്കാക്കരയിൽ നടക്കാനിരിക്കെയാണ് ഭീഷണി കത്ത് ലഭിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. അയ്യോ പൊതുജനങ്ങളുടെ കഷ്ടപ്പാട്.
കഴിഞ്ഞ നവംബറിലും മുഖ്യമന്ത്രിക്കെതിരെ വധഭീഷണി ഉയർന്നിരുന്നു. അത് പിന്നെ മുട്ടാൻ കോമഡിയാണല്ലോ, അത് നമുക്കെല്ലാവർക്കും അറിയാം. പോലീസ് ആസ്ഥാനത്തെ കൺട്രോൾ റൂമിലാണ് ഭീഷണി കോൾ എത്തിയത്. ഏതോ ഒരു നരിന്തിൽ പയ്യൻ വിളിച്ച് തെറി, തെറി എന്ന് പറഞ്ഞാൽ പുളിച്ച തെറി, അമ്മാതിരി തെറിയായിരുന്നു മുഖ്യമന്ത്രിയെ വിളിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഫോൺ വിളിച്ചത് സ്കൂൾ വിദ്യാർത്ഥിയാണെന്ന് കണ്ടെത്തിയതും എറണാകുളം സ്വദേശിയായ 12 വയസ്സുകാരനാണ് മുഖ്യമന്ത്രിയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പോലീസിന് മനസ്സിലായത്. ഭീഷണിക്ക് പുറമെ 7ാം ക്ലാസ്സുകാരൻ അസഭ്യവർഷവും നടത്തിയെന്നാണ് പോലീസ് പറഞ്ഞത്. പോലീസുകാർ പോലും കേൾക്കാത്ത വെറൈറ്റി തെറിയാണ് ചെറുക്കൻ വിളിച്ചതെന്നാണ് പോലീസുകാർ തന്നെ പറയുന്നത്.